നമസ്കാരം.
നമസ്തേ.
ADM Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ ആശങ്കകൾ ഇപ്പോഴും ഒഴിയുന്നില്ല. കേസ് ഹൈക്കോടതി വിധി പറയാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. ഈ വിഷയത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മഞ്ജുഷ നിരന്തരം നിയമപോരാട്ടം നടത്തുമ്പോൾ ഒരു കാരണവശാലും CBI അന്വേഷണം വരാൻ പാടില്ല എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് പോലീസിൻ്റെ FIR വരെ പോയിരിക്കുന്നത്.
അവരാദ്യം മുൻകൂട്ടി എടുത്ത പ്ലാനായിരുന്നു എല്ലാം
അപ്പോൾ ഈ FIR ഇടുമ്പോഴും പിന്നീട് ഈ കളക്ടറെ ചോദ്യം ചെയ്യുന്നതിലെല്ലാം അവർ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ വളരെ ഉപരിപ്ലവമായിട്ടുള്ള ഒരു കാര്യം.
ഒഴിവാക്കി.
ചോദ്യം ചെയ്തോ എന്ന് ചോദിച്ചാൽ ചോദ്യം ചെയ്തു. കാരണം ജില്ലാ കളക്ടർ എന്ന രീതിയിൽ ഈ അരുൺ വിജയും ഈ ADM ആയിരുന്ന നവീൻ ബാബുവും നല്ല സ്വരച്ചേർച്ചയിലായിരുന്നില്ല എന്നുള്ളത് അവിടെയുള്ള
അവിടുത്തെ ക്യാമറയിലും പറയാൻ പറ്റും. സാറിൻ്റെ ഓഫീസിൽ പോയിട്ട് വരുമ്പോൾ പുറത്തെത്തിയാലേ അവർക്ക് ഭയങ്കരമായിട്ട് മാനസിക വിഷമം ഉണ്ടാകുന്ന ഓരോ മുഖ എക്സ്പ്രഷനും കാണാൻ പറ്റും ADM സാറിന്.
സഹപ്രവർത്തകർ, അതെ, തന്നെയല്ല അത് നവീൻ ബാബുവിൻ്റെ സഹപ്രവർത്തകർക്കിടയിലൊക്കെ അതൊരു ചർച്ചാ വിഷയമായിരുന്നു, അറിയാമായിരുന്ന കാര്യമാണ്.
കണ്ണൂരിലെ എല്ലാവർക്കും അറിയാം. പക്ഷേ കണ്ണൂരിലവർക്ക് മിണ്ടാൻ പറ്റുന്നില്ല. അവിടുത്തെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ ഒരക്ഷരം മിണ്ടുന്നില്ല. ഈ മനുഷ്യനെ കൊന്നതാന്ന് അവിടുത്തെ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം.
അതെ, അപ്പോൾ ആദ്യം മുതൽ തന്നെ ഇപ്പോഴാണ് നമ്മൾ ഈ കേസ് ഹൈക്കോടതിയിൽ വലിയ വലിയ ട്വിസ്റ്റൊക്കെ നടക്കുന്നത്. അതായത് സിംഗിൾ ബെഞ്ചിന് വന്നു, സിംഗിൾ ബെഞ്ച് കേസ് കേരള പോലീസിൻ്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചാൽ മതി എന്നുള്ളൊരു ധാരണയിൽ കൗസർ എടപ്പഗത്ത് എന്ന ജഡ്ജി കേസ് മാറ്റിവെക്കുന്നു. പിന്നീട് ഡിവിഷൻ ബെഞ്ചിലേക്ക് മഞ്ജുഷ വീണ്ടും ഹർജിയായിട്ട് വരുന്നു. ഡിവിഷൻ ബെഞ്ചിൽ ഹർജിയായിട്ട് വരുമ്പോൾ ആദ്യത്തെ അഡ്വക്കേറ്റായ ജോൺ റാൾഫിനെ മാറ്റുന്നു.
അത് നല്ല വക്കീലായിരുന്നു,
ഇപ്പോൾ ജോൺ റാൾഫ് ഏതാണ്ട് 128 പേജുള്ള ആർഗ്യുമെൻറ്റ്സ് നോട്ടാണ് കൊടുത്തിരുന്നത്.
നല്ല വക്കീലായിരുന്നു.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പോയിന്റ് ഓഫ് വ്യൂയിലൂടെ അല്ല പിന്നീട് ഡിവിഷൻ ബെഞ്ചിലേക്ക് മഞ്ജുഷ ഹർജിയായിട്ട് വരുന്നത്. അദ്ദേഹം സുപ്രീം കോടതി പോകണമെന്നാണ് പറഞ്ഞത്, ഡയറക്ടർ സുപ്രീം കോടതി പോകണമെന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
പിന്നെ എന്തുകൊണ്ടോ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ നമുക്ക് കേസ് പോകാമെന്ന രീതിയിൽ വന്നു. അപ്പോഴേക്കും ജോൺ റാൾഫ് അത് എന്തോ അസ്വാരസ്യം കൊണ്ട് അത് ഈ കേസിൽ നിന്ന് മാറുന്നു. പിന്നീട് ശ്രീകുമാർ എന്ന് പറയുന്ന ഒരു അഭിഭാഷകൻ വരുന്നു.
മധുവിൻ്റെ കൊലപാതകമെല്ലാം അവർ തെറ്റായ രീതിയിൽ വ്യാഖ്യാനം.
അതെ, ആ ശ്രീകുമാർ അല്ല, ഈ TP Chandrasekharan വധക്കേസിലൊക്കെ കുറച്ച് നാൾ ശ്രീകുമാർ ഉണ്ടായിരുന്നു.
അതെ അതെ, കുറേ ഉണ്ട് കൊലപാതകം. ആ
അപ്പോൾ CPM-ൻ്റെ വലിയൊരു വിശ്വസ്തനായിട്ടുള്ളൊരു വക്കീൽ തന്നെയാണ് ശ്രീകുമാർ.
വക്കീലാണത്.
ശ്രീകുമാറിലേക്ക് അവരെത്തിയ സാഹചര്യം എന്തുമായാലും അവിടെ ഈ ശ്രീകുമാർ നടത്തിയൊരു വലിയ ട്വിസ്റ്റുണ്ട്.
അതെ, അതിനകത്ത്
അതായത് ഈ മഞ്ജുഷയുടെ പ്രയർ എപ്പോഴും CBI അന്വേഷണം തന്നെയായിരുന്നു നവീൻ ബാബുവിൻ്റെ.
ഉം.
പക്ഷേ അവർ കേസിലെ ആ പ്രയറല്ല ഈ അഭിഭാഷകൻ കോടതിയിൽ ഉന്നയിച്ചത്. അതായത് CBI അന്വേഷണം ഇല്ല എങ്കിലും ക്രൈംബ്രാഞ്ച് അന്വേഷണം ആയാലും മതി എന്നാണ് ശ്രീകുമാർ എന്ന അഭിഭാഷകൻ പറഞ്ഞത്.
ഉം.
ഒരു കാരണവശാലും അവർ പ്രയർ അതല്ല.
ഉം.
അപ്പോൾ അതെ, അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ ചതി ശ്രീകുമാറിൽ മാത്രമല്ല തുടങ്ങിയത്.
മാഡത്തിനെ ചതിക്കുക ചെയ്തത് അല്ല,
ഈ ചതി തുടങ്ങുന്നത്
ഓരോ കണ്ണൂരിലെ ഉദ്യോഗസ്ഥന്മാർ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട്
കണ്ണൂരിലെ ADM Naveen ബാബുവിൻ്റെ മരണം സംഭവിച്ച അന്നു മുതൽ പോലീസിൻ്റെ അന്വേഷണം ഒരു കാരണവശാലും ഇത് CBIക്ക് പോകാൻ പാടില്ല. കേരള പോലീസിൻ്റെ, അതായത് കേരള ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ള ഈ കേരള പോലീസിൻ്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമോ അല്ലെങ്കിൽ വിജിലൻസോ വേണമെന്നുണ്ടെങ്കിൽ ക്രൈം ബ്രാഞ്ചോ അന്വേഷിച്ചാലും ഒരു കാരണവശാലും കേന്ദ്ര അന്വേഷണ ഏജൻസികളിലേക്ക്
അവരന്വേഷിച്ച ഇതിൻ്റെ സത്യാവസ്ഥ അറിയുന്നതുകൊണ്ട് അത് കലക്ടർ മനപൂർവ്വം ഒഴിവാക്കിയത്.
അതെ ഈ കേസ് പോകാൻ പാടില്ല എന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെയാണ് അവർ കേസ് ആദ്യമേ പുട്ടപ്പ് ചെയ്തത്. അങ്ങനെയാണ് ഈ സുപ്രീം കോടതിയുടെ ഒരു വലിയൊരു ഉത്തരവ് നമുക്ക് നേരത്തെ ഉണ്ട്.
കളക്ടർ ഒഴിവാക്കി.
1970-കളിലാണെന്നാണ് എൻ്റെ ഓർമ്മ.
ആ, അതെ അതെ.
അതായത് ഈ
ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ
സർക്കാരിൻ്റെ ഉന്നതതല ഉദ്യോഗസ്ഥന്മാരാരെങ്കിലും ഏതെങ്കിലും കേസിൽ ഉണ്ട് എന്നുള്ളൊരു ആരോപണം ഉണ്ടെങ്കിൽ ആ കേസ് CBIക്ക് വിടാവുന്നതാണ്.
ഈ കേസിൽപ്പെട്ട CBIനെ കൊണ്ട് അന്വേഷണം. അപ്പം സാറ് നേരത്തെ ചോദിച്ച ചോദ്യത്തിലേക്ക് എത്തുന്നുണ്ട് ഇവിടെ.
അതെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അവർക്കറിയാവുന്ന കാര്യങ്ങളാണല്ലോ. നമ്മളെക്കാൾ നന്നായിട്ട് നിയമങ്ങൾ അറിയാവുന്ന ആളുകൾ തന്നെയാണ് ഈ പോലീസ് സേനയിലോ അല്ലെങ്കിൽ പാർട്ടിയുടെ ലീഗൽ അഡ്വൈസേഴ്സൊക്കെ. അപ്പോൾ അവരതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു സംഭവം ആദ്യമേ ഒഴിവാക്കി, കളക്ടറെ ആദ്യം അതിൽ നിന്ന് ക്ലീനായിട്ട് ഒഴിവാക്കി നിർത്തി.
ഒഴിവാക്കി വെച്ചു. ഷംസുദ്ദീനെ ഒഴിവാക്കി.
പക്ഷേ ഈ കളക്ടർ നേരിട്ടും അല്ലാതെയും ഈ കേസിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഈ കേസ് പഠിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
എല്ലാവർക്കും മനസ്സിലാവും, സാധാരണക്കാർക്ക് പോലും മനസ്സിലാവും.
പോലീസിൻ്റെ അന്വേഷണ, അതെ, ആദ്യം തന്നെ പോലീസിനോട് കളക്ടർ കൊടുത്ത മൊഴികളൊക്കെ എന്താണ്? നവീൻ ബാബു ഈ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം തൻ്റെ ക്യാബിനിൽ വന്നു സംസാരിച്ചു. ഇത് ആദ്യത്തെ മൊഴിയിലില്ല. പോലീസിന് കൊടുത്ത ആദ്യത്തെ മൊഴിയിൽ കളക്ടർ ഇത് പറഞ്ഞിട്ടില്ല.
ഇല്ല.
വീണ്ടും പോലീസ് ചോദ്യം ചെയ്യാൻ വരുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു ചോദ്യം ചെയ്യൽ പ്രഹസന നാടകം കളിക്കുമ്പോഴാണ് നവീൻ ബാബു പറയുന്നത്, നവീൻ ബാബു തൻ്റെ ക്യാബിനിൽ വന്നിരുന്നു.
തെറ്റ് പറ്റിയെന്ന് പറഞ്ഞു സാറ് പറയില്ല, അങ്ങനെയൊന്നും പറയില്ല.
അതെ, അല്ല, അത് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയെന്നുള്ളതല്ല, കളക്ടർ ഇങ്ങനെ നവീൻ ബാബു എൻ്റെ ക്യാബിനിൽ വന്നിട്ടുണ്ടായിരുന്നു.
തെറ്റ് പറ്റുന്ന ADM സാറിനല്ല, ഇവിടെ കലക്ടർക്കാണ് തെറ്റ് പറ്റിയത്.
അല്ല
തെറ്റെന്നല്ല, അയാൾക്ക് മനഃപൂർവ്വം ചതി ചെയ്തു. അവരുടെ ഉദ്യോഗം, കലക്ടർ എന്ന ഉദ്യോഗത്തിൻ്റെ പവർ മനസ്സിലാക്കാതെ അവരൊരു ക്രിമിനൽ ബുദ്ധി ഉപയോഗിച്ച് പാവം മനുഷ്യനെ കൊന്നു, കൊന്നതിന് കൂട്ടുനിന്നു, അതുപോലെ തന്നെ അപകീർത്തിപ്പെടുത്തുന്നതിന് കൂട്ടുനിന്നു, അപായപ്പെടുത്തുന്നതിന് കൂട്ടുനിന്നു.
അല്ല, ഇതിൽ അത് ഓക്കെ. അപ്പോൾ അതിൽ പറഞ്ഞു വരുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ
ആ ഉദ്യോഗസ്ഥൻ്റെ പേരുണ്ടെങ്കിൽ CBI വേഗം വരുമായിരുന്നു.
കളക്ടറുടെ ഇങ്ങനെ ഒരു മൊഴി ഉണ്ടായിരുന്നില്ല.
കളക്ടറുടെ പേരുണ്ടെങ്കിൽ സുപ്രീം കോടതിൻ്റെ ഉത്തരവ്
ഇപ്പോൾ കളക്ടർ ഒഴിവാക്കിയാൽ പോലും, കളക്ടറെ ഇങ്ങനെ ഒഴിവാക്കിയാൽ പോലും ഈ ADM Naveen Babu തൻ്റെ ക്യാബിനിൽ വന്നു ഇങ്ങനെ എനിക്ക് തെറ്റുപറ്റിയെന്ന് കളക്ടറോട് സമ്മതിച്ചെന്ന് പോലീസിൻ്റെ ഒരു മൊഴിയുണ്ട്. ഈ മൊഴി അടിസ്ഥാനപ്പെടുത്തി അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിലും കളക്ടറെ CBI അന്വേഷണത്തിൻ്റെ പുറകിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും, പരിധിയിൽ കൊണ്ടുവരാൻ സാധിക്കും.
എല്ലാം ഇനിയും കഴിയും സാറേ,
കാരണം എന്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കളക്ടറുടെ ക്യാബിനിലും കളക്ടറേറ്റിലുള്ള ഇത്തരം CCTV ദൃശ്യങ്ങൾ എടുക്കുകയാണെങ്കിൽ എന്താണ് അവിടെ കളക്ടറുടെ ചേംബറിൽ എന്താണ് ചർച്ച ഉണ്ടായെന്നുള്ളത് അറിയാൻ സാധിക്കും.
മനസ്സിലാവും.
അപ്പോൾ ആ ചർച്ചയെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു അന്വേഷണം മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കളക്ടർക്ക് ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ട് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് ഈ CBI അന്വേഷണത്തിലേക്കൊക്കെ ഇത് പോകാം എന്ന് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്.
എന്തായാലും പോകാൻ പറ്റുമോ?
പിന്നെ അതിലെടുത്ത് പറയുന്ന കാര്യം, നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ആ ദിവസം അദ്ദേഹം ആത്മഹത്യയിലേക്ക് പോയി എന്ന് പറയും. യാത്രയയപ്പ് ചടങ്ങിൻ്റെ ദിവസം കണ്ണൂരിലെ വേറൊരു പൊതുപരിപാടിയിൽ കളക്ടർക്ക് സംബന്ധിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. അവിടെ വെച്ച് PP ദിവ്യനെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പിൻ്റെ കാര്യം പറയണതും PP ദിവ്യനെ ഈ ചടങ്ങിലേക്ക് PP ദിവ്യ വന്ന് ചേരണതും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയല്ല, ഗീതാ മേഡം എന്ന IAS ഉദ്യോഗസ്ഥ ഡോക്ടർ, ആ ഗീതാ മേഡം മന്ത്രി രാജൻ അയച്ചു കൊടുത്ത റിപ്പോർട്ടിൽ ഈ കലക്ടറും ഈ ദിവ്യയും തമ്മിലുള്ള ബന്ധം എന്താണ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
അല്ല, കളക്ടറും ദിവ്യയും തമ്മിലുള്ള ബന്ധമല്ല ഞാൻ പറഞ്ഞത്.
അല്ല, അങ്ങനെയല്ല, ഇത് ഞാൻ പറഞ്ഞു വരുന്നത് കലക്ടർ എന്ന ഫ്രോഡ് അവരുടെ രഹസ്യ സ്വഭാവം അങ്ങനെയല്ല, അവരൊരു ക്രിമിനൽ മൈൻഡോട് കൂടി ചെയ്യുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് ഇവിടെ ഈ കേസ് സുപ്രീം കോടതിയിൽ പോലും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ തന്നെ കളിച്ചത്.
അല്ല, അത് ഞാൻ പറഞ്ഞു വരട്ടെ. അപ്പോൾ ഈ കളക്ടറും ഈ PP ദിവ്യയും തമ്മിൽ വേറൊരു ചടങ്ങിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നവീൻ ബാബുവിൻ്റെ ചടങ്ങിനെ കുറിച്ച് അറിയുന്നതും. അവർക്ക് അതിലേക്ക് ക്ഷണമില്ല. ജില്ല അതെ അതെ ജില്ലാ മുൻ അതെ അങ്ങോട്ടാണ് പറയണത്.
അവരുടെ ഫോൺ കോൾ പരിശോധിക്കട്ടെ സാറേ, ദിവ്യൻ്റെയും കലക്ടറുടെയും, അപ്പോഴും മനസ്സിലാവും കോടതിയാണ് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്.
അപ്പോൾ മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ PP ദിവ്യൻ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പബ്ലിക് ആയിട്ടുള്ള ഏതെങ്കിലും ഒരാളെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കളക്ടർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരവിടെ വന്നു എന്ന് പറയുമ്പോൾ കളക്ടറല്ലാതെ ചടങ്ങ് സംഘടിപ്പിച്ചേക്കണേ.
സാർ, ഈ ചടങ്ങ് മനപൂർവ്വം സാർ വേണ്ടെന്ന് പറഞ്ഞതാ. അപ്പോൾ ഇതെല്ലാം നാടകീയമായിട്ട് ഉണ്ടാക്കിയ രംഗങ്ങൾ, അതിനുശേഷം കൊന്ന് ഇതിനെല്ലാം ചെയ്തതിന് ശേഷം കത്തിച്ച വരെ ഈ കലക്ടറുടെ സപ്പോർട്ടുണ്ട്. എല്ലാത്തിനും ഈ കലക്ടറുണ്ട്.
അല്ല
കലക്ടറുടെ പേരുണ്ടെങ്കിൽ തന്നെ ഇവിടെ CBI പെട്ടെന്ന് വരും.
അല്ല അല്ല, അങ്ങോട്ട് പറയണത് അത് അങ്ങോട്ടാണ് ഞാൻ പറഞ്ഞു വരണത്.
അപ്പോൾ അതിന് മനപൂർവ്വം ഉണ്ടാക്കിയ ഒരു നാടകം ഇവർ.
അതായത് കളക്ടർ PP ദിവ്യയെ ക്ഷണിച്ചു എന്ന് പറയുമ്പോൾ ഈ കളക്ടർ ക്ഷണിച്ചതിൻ്റെ പ്രകാരം PP ദിവ്യ അവിടെ ചടങ്ങിന് എത്തി നവീൻ ബാബുവിൻ്റെ അഴിമതി ആരോപണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു എന്ന് പറയണു.
അന്നേരം നോക്കൂത്തേറ്റ് ഒരക്ഷരം മിണ്ടാണ്ട് നിന്നു.
ആ കളക്ടർ ഇപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അവിടെ വേറെ ഒരുപാട് ദുരൂഹതകളുണ്ട്.
ഇതാണോ സാർ തൻ്റെ സഹപ്രവർത്തകനുടെ?
അതായത് ADM Naveen ബാബുവിനെ ഈ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം മുനീശ്വരൻ കോവിലിൻ്റെ പരിസര ഭാഗത്ത് ഇറക്കി വിട്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ ഷംസുദ്ദീൻ.
എന്നാ കലക്ടർ കാണിക്കട്ടെ, മുനീശ്വരൻ കോവിലിൻ്റെ എടുക്ക അങ്ങനെ സാറിനെ ഇറക്കി വിട്ടിട്ടുണ്ട് ഷംസുദ്ദീൻ എന്നാണ് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ ആ കളവ് പറഞ്ഞത് ഈ കലക്ടർ കാണിക്കട്ടെ. അവിടെയെല്ലാം ഇറക്കിന് മറ്റൊരു ഭാഗത്ത്, മുനീശ്വരൻ കോവിലിന് ഒരു ഭാഗം മാത്രമല്ല, കുറേ ക്യാമറയുള്ള ഭാഗമുണ്ട്, മറ്റൊരു ഭാഗത്തെ കൂടിയാണ് ഈ വണ്ടിയിൽ കൂട്ടി പോകുന്നത് ബലോറയിൽ. അപ്പോൾ ഇത് ഇവർ കാണിക്കട്ടെ, എന്നാൽ ഈ കലക്ടർ കാണിക്കട്ടെ.
അല്ല, ഇതിലിപ്പോൾ
നിരപരാധിയാണെങ്കിൽ കാണിക്കാൻ എത്ര ഭാഗങ്ങളുണ്ട്. കലക്ടറുടെ ഈ ചേംബറിൽ മാത്രമല്ല, ഈ ADM സാറിനെ പിന്തുടർന്നിട്ട് പലതവണ പ്രശാന്ത് പോകുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത് ഈ അവിടെ എല്ലാ സ്ഥലത്തും ADMനെ എന്തിനിങ്ങനെ പിന്തുടരുന്നത്? കലക്ടർ എന്ന വ്യക്തി ശരിക്ക് ഈ ADM സാറിനെ ഈ കലക്ടർ വന്നതിന് ശേഷം എല്ലാ ദിവസവും പീഡിപ്പിക്കുക ചെയ്തത്.
അതെ, അപ്പോൾ ഈ കളക്ടർ എവിടെയൊക്കെ പോയി എന്തൊക്കെ പോയി എന്നുള്ളത് ഉപരിയായിട്ട് ഈ PP ദിവ്യയും കളക്ടറും ഷംസുദ്ദീനും ഒക്കെ തമ്മിൽ പരസ്പരം പ്രശാന്തും ഒക്കെ ആയി പരസ്പരം ബന്ധപ്പെട്ടിട്ടോ എന്നുള്ളത് അവരുടെ കോൾ രജിസ്റ്റർ പരിശോധിച്ചാൽ മനസ്സിലാക്കുക.
അതെല്ലാം ഞാൻ മഞ്ജുഷ വീട്ടിൽ പോയി പറഞ്ഞ കാര്യമാണ്.
അല്ലെങ്കിൽ അതെ, അങ്ങനെ ഒരു സാധ്യത അവിടെ നിലവിലുണ്ടായിരുന്നു. അതൊന്നും പോലീസ് ചെയ്തിട്ടില്ല.
പക്ഷേ ഇപ്പം കണ്ണൂർ കോടതി ഫസ്റ്റ് ക്ലാസ്സിൽ നല്ല ജഡ്ജാണ്, അവരോട് പോയിട്ട് കലക്ടർ പറഞ്ഞെന്ന് പറയുന്നു, ഞാൻ കണ്ടില്ല.
മാത്രമല്ല,
അപ്പോൾ എൻ്റെ ഫോണ് അത് കലക്ടറുടെ ഔദാര്യമൊന്നും വേണ്ട, ജഡ്ജിക്ക് അത് ചെയ്യാലോ.
എൻ്റെ ഫോൺ ഡീറ്റെയിൽസ് തരാം. അല്ല, അത് അങ്ങനെ ചെയ്യുമ്പോൾ പോലും ഇവിടെ മറ്റ് ഇതിൽ ഏറ്റവും വലിയൊരു
ഇത് ഈ ഒരു ഫോൺ ഇപ്പം എൻ്റെ കയ്യിൽ കലക്ടറുടെ നമ്പറുണ്ട്. ഈ കലക്ടർ വന്നതിന് ശേഷം ഞാൻ വിളിക്കില്ല, മറ്റേ കലക്ടറിലാണെങ്കിൽ ഞാൻ വിളിക്കാറുണ്ട്. അപ്പോൾ ഇത് ഒരു കോള് മാത്രം, ഒരു ഫോൺ മാത്രമാണോ ഈ കലക്ടർക്കുള്ളത്? അല്ലല്ലോ,
അല്ല, അത് ഇപ്പോൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള കള്ളക്കളികൾ നടന്നിട്ടുണ്ടോ എന്നുള്ളത് അത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്.
നടന്നിട്ടുണ്ടാവുമല്ലോ തീർച്ചയായിട്ടും.
അത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. ഇപ്പോൾ അതിൽ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവീൻ ബാബു തൂങ്ങി മരിച്ചതായി കാണപ്പെട്ട ക്വാർട്ടേഴ്സിൻ്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പോലീസ് പറയണത്.
അത് ഞാൻ ചോദിക്കട്ടെ, സത്യസന്ധതയിൽ ഇവിടെ ഈ കേസ് അന്വേഷണം നടന്നില്ല. ഒരു പട്ടി ചത്താൽ പോലും നല്ല രീതിയിൽ, അതായത് പോലീസ് നായ മരണപ്പെട്ടാൽ പോലീസ് നായൻ്റെ അന്വേഷണം അവർ നല്ല ബിഗ് സാല്യൂട്ടെല്ലാം കൊടുത്തിട്ടാണ് അതിനെ പോലും മറവ് ചെയ്യുന്നത്. ഈ ബഹുമാനപ്പെട്ട ADM sir സമൂഹ നന്മയ്ക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ നല്ല കാര്യം ചെയ്ത ADM sir മരണപ്പെട്ടിട്ട് അദ്ദേഹത്തിന് എന്തിതാ കൊടുത്തത്? കണ്ണൂർ പൊതുദർശനത്തിന് വരെ വെച്ചിട്ടില്ലല്ലോ. അദ്ദേഹത്തിനെ ആനയിപ്പിച്ചിട്ട് എത്രയും പെട്ടെന്ന് കത്തിക്കാൻ ആരുടെ ആജ്ഞയായിരുന്നു? ഇത് കണ്ണൂർ തലശ്ശേരിയിലും രണ്ട് ആശുപത്രികളുണ്ടായിട്ട് ഈ കലക്ടർ എന്ന ക്രിമിനൽ ബുദ്ധിയുള്ളവർ എന്തിന് ദിവ്യയുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ നേരിട്ട് കൊണ്ടുപോയി?
അല്ല, അതൊക്കെ നമ്മൾ ഇങ്ങനെ പലവട്ടം പറഞ്ഞ കാര്യങ്ങളാണെങ്കിൽ ഒന്നുകൂടി അതിലേക്ക് വരുമ്പോൾ ഈ
പാവം മനുഷ്യനാ. അദ്ദേഹത്തിൻ്റെ പേര് വെച്ചില്ല. അതാണ് ജനങ്ങൾ പ്രതികരിക്കേണ്ടത് ഈ കേസിൽ.
അല്ല, ഇപ്പോൾ ആദ്യം മുതൽ തന്നെ കളക്ടർ ഒഴിവാക്കിയതിൻ്റെ പുറകിൽ CBI അന്വേഷണം തടയുക എന്നുള്ളത് തന്നെയായിരുന്നു.
തടയുക. അതുകൊണ്ടാണ് ഷംസുദ്ദീൻ്റെയും പേര് വെക്കുന്നില്ല.
പിന്നീട് ഏതെങ്കിലും വിധത്തിൽ ഈ ഹൈക്കോടതിക്ക് ഈ മഞ്ജുഷയുടെ ഹർജിയിൽ ഏതെങ്കിലും തരത്തിലൊരു മാനുഷിക പരിഗണന തോന്നി ഇനിയൊരു CBI അന്വേഷണത്തിന് ഉത്തരവിട്ടാലോ എന്ന് കണക്കാക്കിയിട്ടാണ് ഡിവിഷൻ ബെഞ്ചിലേക്ക് ഇങ്ങനെ ഹർജി പോയി കഴിഞ്ഞപ്പോൾ
എന്നാൽ ഇവിടുത്തെ തെളിവ് തേച്ചും നേരം വൈകിക്കും തോറും തെളിവ് തേച്ചും നഷ്ടപ്പെടുത്താലോ
അല്ല, ഞാൻ ഒന്ന് പറഞ്ഞു വരട്ടെ. ഞാൻ അപ്പോൾ ഡിവിഷൻ ബെഞ്ചിലേക്ക് ഈ ഹർജിയുമായി പോയി കഴിഞ്ഞപ്പോൾ അവിടെ ശ്രീകുമാർ വക്കീലിനെ കൊണ്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണം എന്ന് പറയിപ്പിച്ചതും ഈ കൃത്യമായ അജണ്ടയുടെ ഭാഗമാണ്.
അജണ്ടയുടെ ഭാഗമായിട്ടാണ്.
കാരണം ഇപ്പോൾ സിംഗിൾ ബെഞ്ചിൽ നിന്ന് അത് കേസ് CBI അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞ് തള്ളുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഡിവിഷൻ ബെഞ്ചിനും സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവ് ശരിവെച്ച് മാറ്റിവെക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഡിവിഷൻ ബെഞ്ചിൻ്റെ താല്പര്യപ്രകാരം, അതായത് ഈ അഭിഭാഷകൻ പറഞ്ഞ പ്രകാരം വേണമെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവിടാം. ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവിട്ടാലും ഡിവിഷൻ ബെഞ്ച് ഈ ഹർജി തള്ളിയാലും അവിടെ നടക്കാൻ പോണത് മഞ്ജുഷയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ സാധ്യതകൾ മങ്ങുകയാണ്. കാരണം സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവ് അതേപടി ഇവർ ഡിവിഷൻ ബെഞ്ച് നടപ്പാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ മഞ്ജുഷയ്ക്ക് CBI കോർട്ടിൽ പോകാം.
അല്ല, അത് CBIനെ ഇതിന് കൊണ്ടുവരാൻ അനുവദിക്കില്ല. അത്
അല്ല, പറയണ കേൾക്കൂ, സുപ്രീം കോടതിയിൽ അവർക്ക് പോകാം. സുപ്രീം കോടതി പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേണ്ടത്ര തെളിവുകളുടെ അഭാവത്തിൽ ഈ കേസ് CBIക്ക് വിടുമോ ഇല്ലയോ എന്നുള്ളത് പറയാൻ പറ്റില്ല. വേണമെന്നുണ്ടെങ്കിൽ CBI അന്വേഷണം വരാം.
ഇല്ല, സുപ്രീം കോടതിയിൽ നിന്ന് എന്തായാലും കിട്ടും, നീതി കിട്ടും.
പക്ഷേ ഇവിടെ ക്രൈംബ്രാഞ്ചിന് അല്ല, പറയണ കേൾക്കൂ, ഇപ്പോൾ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ടത് തന്നെ അത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അത് അംഗീകരിക്കുകയാണെങ്കിൽ പിന്നീട് മഞ്ജുഷയുടെ ആവശ്യപ്രകാരം ക്രൈംബ്രാഞ്ച് അന്വേഷണം ഞങ്ങൾ അനുവദിച്ചല്ലോ, ക്രൈംബ്രാഞ്ച് അന്വേഷണം അനുവദിച്ചൊരു കേസിന് പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് സുപ്രീം കോടതിയിലേക്ക് CBI അന്വേഷണം വേണ്ടി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമീപിച്ചത് എന്ന് ഒരു
ഇല്ല, ചോദ്യം ചോദിക്കുമ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ കണക്കാക്കി തന്നെയാണ് ഇവർ ആദ്യം മുതൽ തന്നെ ഈ
ഇപ്പോൾ ഈ കൊല്ലുന്നതിന് മുമ്പ് ഈ അജണ്ടയൊക്കെ ഉണ്ടായിരുന്നു
കണ്ണൂർ കളക്ടറെ ഒഴിവാക്കിയതും ഇത്തരം ഈ CCTV ദൃശ്യത്തിൻ്റെ കാര്യം, ഈ കേസ് ഡയറി ഹാജരാക്കാതിരുന്നതിൻ്റെ കാര്യം, ശ്രീകുമാർ എന്ന അഭിഭാഷകനെ വീണ്ടും കോടതി കൊണ്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണമൊക്കെ പറയിപ്പിച്ചതും, ഇതൊക്കെ CPM എന്ന പാർട്ടിയുടെ വ്യക്തമായ അജണ്ടയുടെ ഫലം തന്നെയാണ് അത്, അല്ലെങ്കിൽ ആ പ്ലാനിങ് തന്നെയാണ് നമ്മൾ കോടതി കണ്ടത്.
കൊണ്ടുവന്നത്. അതെ അതെ. അതെ.
ഇനിയിപ്പോൾ മഞ്ജുഷയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു പ്രതീക്ഷ എന്ന് പറയണത് ഒരു പക്ഷേ ഇപ്പോൾ സ്പോക്കൺ നോ ചാൻസ് എന്ന് പറഞ്ഞ് അവരെഴുതി വയ്ക്കണ ആ എഴുതി വച്ചേക്കണ പ്രകാരം ഇനിയൊരു മാനുഷിക പരിഗണന കണക്കിലെടുത്തുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ CBI അന്വേഷണത്തിന് വിടാം. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ CBI അന്വേഷണമല്ല, കുറേ കൂടി ഫലപ്രദമായ രീതിയിൽ ഇപ്പോൾ SITയുടെ അന്വേഷണം അല്ല എന്നുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം സ്വീകാര്യമാണെങ്കിൽ അങ്ങനെ ഉത്തരവിടാം. എന്തായാലും ഇപ്പോൾ നിലവിലുള്ള ഈ സംഭവങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർക്ക് സുപ്രീം കോടതി പോയി കഴിഞ്ഞാൽ തീർച്ചയായും CBI അന്വേഷണം കിട്ടും എന്ന പ്രതീക്ഷയിൽ കുടുംബം ഇരിക്കുമ്പോൾ ഇനി സർക്കാരിൻ്റെ നിലപാടുകൾ ഇക്കാര്യത്തിൽ എന്തായിരിക്കും എന്നുള്ളത് വലിയൊരു വിഷയം തന്നെ. കാരണം സർക്കാർ സത്യവാങ്മൂലം ഓൾറെഡി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
ഇല്ല, ഇത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഏത് രീതിയിലും ഇത് പോകാതിരിക്കാൻ വേണ്ട കളികൾ അനിയൻ വഴി ചെയ്യുന്നുണ്ട്.
അനിയനെന്ന് പറഞ്ഞാൽ
അഡ്വക്കേറ്റ്, അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട ADM സാറിൻ്റെ അനുജൻ.
ADMൻ്റെ സഹോദരൻ പ്രവീൺ ബാബു.
അനുജൻ. അപ്പോൾ അതുകൊണ്ട് അവർ നിമിത്തമാണല്ലോ അവരെ സ്വാധീനിച്ച് ഏതൊക്കെയോ രീതിയിൽ, ഏത് രീതിയിലാണെന്ന് എനിക്കറിയില്ല. അവർ ഒരു ബോഡി നമ്മൾ കിട്ടിയാൽ ഇന്നലെ ഇത്രയും വിഷയങ്ങളുണ്ട്, ഈ ബോഡി ഏതൊക്കെ പാടുകളുണ്ട്, എന്തെങ്കിലും മുറിവുണ്ടോ ചതവുണ്ടോ, ഇതൊക്കെ സെർച്ച് ചെയ്തിട്ട് മാത്രം കത്തിച്ചാൽ മതിയായിരുന്നു. അതിനനുവദിച്ചില്ല ഈടുത്തെ CPM.
അല്ല, അതിപ്പോൾ അതിനൊരു പ്രധാന പ്രശ്നം
അനുജനെ പോലും നോക്കാൻ അനുവദിച്ചില്ല. ഈ കേസായി മുന്നോട്ട് പോകാൻ അനുജനെ അനുവദിച്ചില്ല. അത് സമ്മർദ്ദങ്ങളുണ്ട് ഉറപ്പാ.
അല്ല, അതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ അത്തരം സന്ദർഭങ്ങൾക്കൊക്കെ അവർ സമ്മർദ്ദങ്ങൾക്ക് വഴിപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ പരമ്പരാഗതമായിട്ടൊരു CPMൻ്റെ കുടുംബം തന്നെയാണ് നവീൻ ബാബുവിൻ്റെ.
അതെ അതെ അതെ.
അപ്പോൾ CPMൻ്റെ MV Jayarajan അടക്കമുള്ള വലിയ നേതാക്കന്മാർ അവിടെ വരികയും അപ്പോൾ അവർ ഞങ്ങൾ നവീൻ ബാബുവിൻ്റെ കൂടെയാണ് എന്ന് പറയുമ്പോൾ ഒക്കെ അപ്പോൾ അവർ ആ വാക്ക് വിശ്വസിച്ചുകൊണ്ടായിരിക്കും ഇങ്ങനെ ചെയ്തത്.
അവിടെ പോയിട്ടാണ് മന്ത്രി രാജൻ അവരടക്കം പറഞ്ഞത്. അതെ,
പക്ഷേ ഒരു അഭിഭാഷകനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ താങ്കൾ പറഞ്ഞെന്ന് പറയണു, വീണ്ടും അത് ഒരു റീപോസ്റ്റ് മാറ്റത്തിനൊരു സാധ്യത തന്നെ ചെയ്യണമെന്ന് പറയുമ്പോൾ അവരത് ചെവിക്കൊണ്ടില്ല എന്നുള്ളത് അവരുടെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും വലിയൊരു വീഴ്ച തന്നെയാണ്.
ചെയ്യാമായിരുന്നു. ഇല്ല, അങ്ങനെ റീപോസ്റ്റ്മോർട്ടം ചെയ്തില്ല. എന്തെങ്കിലും ഹൾസ് ഉണ്ടോ, എവിടെയെങ്കിലും പാടുകളുണ്ടോ, എന്തെങ്കിലും മുറിപ്പാടുണ്ടോ, ഇതൊക്കെ.
അല്ല, അതൊക്കെ അപ്പോഴത്തെ ഒരു ഈ പറഞ്ഞ പോലെ ഒരു സഹോദരനോ അല്ലെങ്കിൽ അച്ഛനോ ഭർത്താവോ ഒക്കെ നഷ്ടപ്പെട്ടൊരു വേദനയിൽ നിൽക്കുമ്പോൾ ഇത്തരം കേസിൻ്റെ രീതികളെക്കുറിച്ചൊന്നും ആയിരിക്കില്ല ഒരു പക്ഷെ അവർ ചിന്തിക്കണതൊക്കെ.
ഞാൻ ഈ കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ട് സാറിൻ്റെ അവിടെ അകത്ത് പോയിരുന്ന് സംസാരിച്ചപ്പോൾ ADM സാറിൻ്റെ അനുജൻ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇത് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യും കേരളത്തിലെ എല്ലാ ഇതും CPM-ൻ്റെ അല്ലേന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഹൈക്കോടതി ജഡ്ജി ഷർസി മേഡത്തിൻ്റെ അനുജത്തി ഷർലി മേഡത്തിൻ്റെ സൗമ്യ വധക്കേസിലെല്ലാം നല്ല രീതിയിൽ ഷർലി വാസു മേഡം ആ നല്ല രീതിയിൽ സത്യസന്ധമായ കേസ് അന്വേഷണം നടത്തി. അവരെ എങ്ങാനും വിളിച്ചു വരുത്തി ഒരു പ്രൈവറ്റായിട്ട് ആശുപത്രിയിൽ അമൃതയിലെല്ലാം കാണിച്ചിട്ട് ഇത് നടത്തിയാൽ മതിയായിരുന്നു.
അല്ല, അതൊക്കെ നമ്മളിങ്ങനെ പറയുന്നത് പോലെ അതൊക്കെ
ബന്ധുക്കൾക്ക് പെട്ടെന്ന് എന്തും ചെയ്യാം.
അത്രയും അല്ല, ബന്ധുക്കൾ ചെയ്യണമല്ല, അത് അത്രയും പ്രാവർത്തികമാക്കി കൊണ്ടുപോകാനൊക്കെ ഇപ്പം അത് ഒന്നാമത് CPM ഭരിക്കുന്ന ഒരു സമയത്ത് നമ്മളിങ്ങനെ പറയുമ്പോൾ അത് ശരിയാണ്. പക്ഷെ അത്തരം കാര്യങ്ങളൊക്കെ പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇവർ ഭരണവും
സാറേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് മരിച്ചിരിക്കുന്നത് തൻ്റെ അനുജൻ അല്ല ഏട്ടനാണ്. അപ്പോൾ അനുജന് വേണമെങ്കിൽ ഈ പാർട്ടീനെ അങ്ങ് പിന്തള്ളിയിട്ട് ഈ മരണം, ഒരു കുട്ടി ഇവിടെ വന്നിട്ട് കണ്ണൂരിൽ നിന്നേ വന്നിട്ടുണ്ട്, എന്തായെന്ന് നോക്കാമെന്ന് വിചാരിച്ച് ആ ബോഡി ഒന്ന് സെർച്ച് ചെയ്യാം.
അല്ല, അതിന് പ്രത്യേക
അപ്പോൾ ഇവർ അറിയാത്ത അറിവോടെ എല്ലാം എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവരെന്തോ രീതിയിൽ അവിടെ CPM ഇങ്ങനെ എന്തോ നാടകീയമായ രംഗങ്ങൾ അനുജനെ സ്വാധീനിച്ച് വെച്ചിട്ടുണ്ട്. അവരെ ഒന്നുകിൽ കൊല്ലൂന്ന് പറഞ്ഞ് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ.
ഇപ്പോൾ
ഭീഷണി
വീണാമണി മാഡം പറയുന്നത് ഈ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ നവീൻ ബാബുവിൻ്റെ കേസ് അന്വേഷിക്കാതിരിക്കാൻ വേണ്ടിയുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് അങ്ങനെ തന്നെയാണ് പറയണത്.
ഉണ്ടായിട്ടുണ്ട്, ഉറപ്പാണ്. ആ അനുജനെ എന്തോ രീതിയിൽ അന്നെങ്കിൽ ഏട്ടനെ പോലെ തന്നെ കൊല്ലൂന്ന് എന്തോ പറഞ്ഞെന്ന് എനിക്കറിയില്ല.
അത്
അവിടെ എന്തോ സമ്മർദ്ദമുണ്ട് ആ കേസിൻ്റെ അന്വേഷണം.
എന്തായാലും പരമ്പരാഗത CPM കുടുംബക്കാരായ അവരോട് പോലും CPM ഇത്തരത്തിലാണ് പെരുമാറുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ സാധാരണക്കാരായ ആളുകളോട് എങ്ങനെ പെരുമാറില്ല എന്നുള്ളത് ഒരു കാരണവശാലും പറയാൻ പറ്റത്തില്ല.
ആ
കാരണം ADM പോലുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ, അങ്ങനെ ഉന്നത പദവിയിലിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ കുടുംബത്തോട് ഇങ്ങനെ കാണിക്കുമ്പോൾ സാധാരണക്കാരൻ്റെ കുടുംബത്തോട് എങ്ങനെ തന്നെ എത്രത്തിൽ നീതി പുലർത്തും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും ഈ വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെട്ട് ഒരു
ഇതിന് ഇപ്പം നവീൻ ബാബു സാറിൻ്റെ കുടുംബം എന്ന് പറയുന്ന അനുജൻ ഇതിന് എത്ര തടസ്സം വെച്ചിട്ട്, എന്ന് വെച്ചാൽ അനുജനെ സ്വാധീനിച്ചിട്ട് അത് ഭാര്യനെ കുട്ടികളെ ഈ കേസിൻ്റെ മുന്നോട്ട് പോകാൻ വിടില്ല എന്ന് എനിക്കറിയാം. എത്ര തടസ്സം വെച്ചാലും ഞാൻ ഇതിൻ്റെ പുറകെ ഉണ്ടാവും, ഞാനിത് നീതി വാങ്ങും, അതിൻ്റെ ഏതറ്റം വരെ പോയിട്ട് ഞാനതിനെ ഇതാക്കും, ഉറപ്പാണ്.
അല്ല, ഇപ്പോൾ ഒരു സഹോദരൻ്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട് മറ്റൊരു സഹോദരൻ എത്ര സമ്മർദ്ദങ്ങളുണ്ടായി മാറി നിൽക്കും എന്നുള്ളത് നമുക്കറിയില്ല. എന്താണ് അതിൽ സംഭവിച്ചേക്കണം എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ആരൊക്കെ മാറി നിന്നാലും വീണാമണി എന്ന പൊതുപ്രവർത്തക ഈ കേസിൻ്റെ പുറകെയുണ്ട്. നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനും ഈ സമൂഹത്തിനും നീതി കിട്ടുന്നത് വരെ, അല്ലെങ്കിൽ നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണത്തിന് പിന്നിലെ,
ഇനി ഒരു മരണങ്ങൾ ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ടാണ്
അതെ, നവീൻ ബാബുവിൻ്റെ മരണത്തിൻ്റെ പുറകിലുള്ള ദുരൂഹതകൾ ഒഴിയണം. ഇനി ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥന് ഇത്തരത്തിലൊരു ദുരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെ നിയമപോരാട്ടം ഇനിയിപ്പോൾ വീട്ടുകാർ നിർത്തിയാലും വീണാമണി നിയമപോരാട്ടമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് പറയുന്നത്. വീണാമണിക്ക് അതിന് സാധിക്കട്ടെ. കേരളത്തിൻ്റെ മനസാക്ഷിയെ നടുക്കിയ ഈ കൊലപാതകത്തിൻ്റെ അല്ലെങ്കിൽ ഈ ദുരൂഹ മരണത്തിൻ്റെ യഥാർത്ഥ വസ്തുതകൾ പൊതുജനത്തിന് അറിയാനിടവരട്ടെ. കുടുംബത്തിന് നീതി കിട്ടട്ടെ. വീണാമണിക്ക് പോരാട്ടമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ.
ഞാൻ.